Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു രീതിയിൽ നമ്മൾ പാലപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചാൽ 3-4 ദിവസം നമ്മളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും അപ്പത്തിൻ്റെ മയം നഷ്ടപ്പെടുകയോ ആ മാവ് പുളിച്ചു പോവുകയോ ഒന്നും ചെയ്യാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പം നമുക്ക് ഒരു ബൗളിലേക്ക് ഞാൻ 1.5 കപ്പ് അരിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് അരി കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ 1.5 കപ്പ് അരി ഒരു 4-5 പ്രാവശ്യം നന്നായിട്ട് കഴുകി അതിലേക്ക് 1/2 കപ്പ് ചോറ്, വെള്ളച്ചോറാണ് ചേർക്കുന്നത്. ഇനി 1 കപ്പ് തേങ്ങ ചുരണ്ടിയത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 കപ്പ് തേങ്ങാ വെള്ളം, അതുപോലെ 1/2 കപ്പ് പച്ചവെള്ളം, നോർമൽ വാട്ടറാണ് ചേർക്കുന്നത്. 1/2 teaspoon instant east. ഇനി നമ്മളതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇനി കൈകൊണ്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യണം. വീഡിയോ എടുക്കുന്നതിൻ്റെ സൗകര്യത്തിന് ഞാൻ സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തന്നെയാണ് വെക്കുന്നത്. അപ്പം കൈകൊണ്ട് തിരുമ്മി നന്നായിട്ട് യോജിപ്പിച്ച്, വെള്ളം കൂടി പോകണ്ട, വെള്ളം ഇത്രയും അളവ് മാത്രം മതി. അപ്പം ഒന്ന് കൈകൊണ്ട് നന്നായിട്ടൊരു 2-3 മിനിറ്റ് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഇതുപോലെ ലെവൽ ചെയ്ത് നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പോൾ തലേ ദിവസം വൈകിട്ടാണ് ഞാനിങ്ങനെ അരി കുതിർത്ത് വെക്കുന്നത്. ഇനി പിറ്റേ ദിവസം രാവിലെ നമുക്കിത് അരച്ച് വയ്ക്കാം. ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ബൗളിലേക്ക് 2 തവണയായിട്ട് ഈ അരി ചേർത്ത് അല്പം മാത്രം വെള്ളമേ ചേർക്കുന്നുള്ളൂ. വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്. അത് നെകക്ക നിൽക്കുന്നതിൻ്റെ താഴെ മാത്രം വെള്ളം നിന്നാൽ മതി. അരിയുടെ ലെവലിൻ്റെ താഴെ നിന്നാൽ മതി വെള്ളം. ഇതുപോലെ നമുക്ക് അരി അരച്ചെടുത്ത് നല്ല മയവായിട്ട് അരച്ചെടുക്കാം. ഒരുവിധം കുറുകിയ മാവായിട്ട് നമുക്ക് ഒരു വലിയ ചെരുവത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. അങ്ങനെ 2 തവണയായിട്ട് ഞാൻ അരി മുഴുവനായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ബൗളിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് അതുകൂടെ നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തവി വെച്ച് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. രാവിലെയാണ് ഞാൻ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് മൂടി വയ്ക്കാം. ഇതിനി കറക്റ്റ് 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാവ് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടും. മാവ് പുളിച്ചു പോകുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രം മാവെടുത്ത് അപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി മാവ് ഒന്നോ രണ്ടോ പാത്രങ്ങളിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതിപ്പോൾ ഞാൻ 2 മണിക്കൂറായിപ്പോയി. പള്ളിയിൽ പോയിച്ച് വന്നപ്പോഴത്തേക്ക് അല്പം ലേറ്റായിപ്പോയി. അപ്പോൾ ഇത്രയും അങ്ങ് പൊങ്ങിപ്പോയി. അപ്പം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പാലപ്പച്ചട്ടി ചൂടാകുമ്പം ഓരോ തവി മാവ് വീതമായിട്ട് കോരി ഒഴിച്ച് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് അപ്പം തയ്യാറാക്കാം. അപ്പം വെള്ളയപ്പത്തിനും ഈ മാവ് കറക്റ്റ് പരുവമാണ്. നമ്മൾ മിക്സി കഴുകിയിട്ട് ആ വെള്ളം ചേർക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പാലപ്പത്തിനായതുകൊണ്ട് ഞാൻ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്തതാണ്. അപ്പം മാവ് ചുറ്റിച്ചൊഴിച്ച് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പം നല്ല പെർഫെക്റ്റായിട്ടുള്ള പാലപ്പമാണ് നമുക്ക് റെഡിയായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്പം കൂടെ സൈഡ്സൊക്കെ മൊരിഞ്ഞ് വേണമെങ്കിൽ കുറച്ച് സമയം കൂടെ നമ്മൾ വെച്ചാൽ മതി. കുറച്ചുകൂടെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. പിന്നെ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സൈഡ്സ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഈ നോൺ സ്റ്റിക്കിനെക്കാട്ടി കൂടുതൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ അപ്പമെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ബാക്കി മാവ് ഒരു 2 കണ്ടെയ്നറിനകത്താക്കി നമ്മൾ അടച്ച് സൂക്ഷിച്ചാൽ വീണ്ടും അത് ഫ്രഷായിട്ട് തന്നെ ഫെർമെൻ്റായി ഇരിക്കും. പക്ഷേ ഒട്ടും മാവ് പുളിച്ചു പോകത്തില്ല. അപ്പം ബാക്കി മാവ് നമുക്കങ്ങനെ സൂക്ഷിക്കാം. അപ്പം ഇങ്ങനെ നിങ്ങൾ അപ്പം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്പം ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. ഇനി 2 ദിവസം കഴിഞ്ഞ് അതേ മാവ് കൊണ്ട് തന്നെ അപ്പം ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് അത് ഞാൻ കാണിക്കുന്നുണ്ട്. അതും നമുക്കൊന്ന് നോക്കാം. അപ്പം 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ബാലൻസ് ഇരുന്ന ആ മാവ് വെച്ച് നമുക്കൊന്നുകൂടെ അപ്പം തയ്യാറാക്കി നോക്കാം. അതും ഇതേപോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ലാതെ നമുക്ക് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതിപ്പം 2 ദിവസം കഴിഞ്ഞിട്ട് ഉള്ള മാവ് വെച്ച് അതേ മാവ് വെച്ച് ഞാൻ അപ്പം തയ്യാറാക്കിയതാണ്. 2-3 അപ്പം കൂടെ തയ്യാറാക്കി അതും ഞാൻ കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, അപ്പത്തിൻ്റെ ആ ടെക്സ്ചറിനൊന്നും ഒരു മാറ്റവും ഇല്ല. അതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. പുളിച്ചു ഒന്നും പോയിട്ടില്ല. അപ്പത്തിൻ്റെ ടേസ്റ്റിനോ ഒന്നും ഒരു മാറ്റവും ഇല്ല. അപ്പം ഫ്രഷായിട്ട് തന്നെ മാവ് ഒരു 3-4 ദിവസം അപ്പം ഉണ്ടാക്കാൻ ഇങ്ങനെ ഈ അരി അരച്ച് വെച്ചാൽ നമുക്ക് 3-4 ദിവസം ഒരു കുഴപ്പമില്ലാതെ അപ്പം ഉണ്ടാക്കാം.